അത് വേറൊരു കാര്യമാണ്. അതിപ്പോ പാർട്ടികളൊന്നും ആലോചിച്ചിട്ടില്ല. അത് വേറൊരു കാര്യമാണ്. അത് അത് പാർട്ടികളും മുന്നണിയൊക്കെ ആലോചിക്കുന്ന ഘട്ടത്തിലല്ലേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുള്ളൂ. അത്തരം ആലോചനകളില്ല, ആലോചിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ മാത്രം പറയേണ്ട കാര്യമല്ലല്ലോ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെ ഒക്കെ പറയേണ്ട കാര്യം. അത് അവരാലോചിക്കുക, നമ്മളാലോചിക്കുക, മുന്നണി ആലോചിക്കുക, അത് വേറെ. അങ്ങനത്തെ അജണ്ടകൾ വന്നിട്ടില്ല. പക്ഷേ പബ്ലിക്കിൽ വന്നിരിക്കുന്ന ഗൗരവമുള്ള ജനകീയ പ്രശ്നങ്ങളിൽ യു ഡി എഫ് പ്രതികരിക്കും. അതേ ഇപ്പം പറയാൻ പറ്റും.
ഇപ്പൊ നിലമ്പൂരിന് പിന്നാലെ ആ, ഈ അൻവർ കോഴിക്കോടും പൊതുസമ്മേളനം, ഈ നേരത്തെ പറഞ്ഞ തിരോധാന കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൊതുസമ്മേളനം നടത്തുകയാണ്. അപ്പൊ അൻവർ കൂടുതലായിട്ട് ആ വിഷയം ഏറ്റെടുക്കുന്നുണ്ടോ ആ രീതിയിൽ?
അൻവർ ഇഷ്യൂസ് പറയട്ടെ, അത് അവർ അവർക്കറിയുന്ന കാര്യങ്ങൾ അവർ പറയല്ലേ. അതിൽ ജനകീയ പ്രശ്നങ്ങളിൽ ഞങ്ങൾ പ്രതികരിക്കും. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തപ്പെടുന്ന പക്ഷം അത് വളരെ ശക്തമായി തന്നെ U D F take up ചെയ്യും. ജനകീയ പ്രശ്നങ്ങൾ ഒരു ആരായാലും ഒരു കേസ് ആർക്കും പറയാലോ. ജനകീയ പ്രശ്നങ്ങൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു ഭരണകക്ഷി എം എൽ എ വന്ന് പുറത്തു പറയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയാണ്, സീക്രട്സ് പുറത്തു വരികയാണ്. അത് സ്വാഭാവികമായി ജനകീയ പ്രശ്നങ്ങളായതുകൊണ്ട് അത് യു ഡി എഫ് എടുക്കും.
ആ നേരത്തെ അൻവറുമായിട്ടൊരു ചർച്ച പറഞ്ഞിരുന്നു, പക്ഷെ അത് ലീഗ് തന്നെ നിഷേധിച്ചിരുന്നു. ഇനി എന്തെങ്കിലും അൻവറായിട്ട് എന്തെങ്കിലും ചർച്ച?
അതിമക്കെടുത്ത് കളിക്കണ്ട, ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ആ വേറെന്താ ഉള്ളത്? ഓക്കെ. അപ്പൊ ജനകീയ പ്രശ്നങ്ങൾ അതിശക്തമായി ഐക്യജനാധിപത്യ മുന്നണി എടുക്കും. കാരണം വിവരം ലഭിക്കലാണ് പ്രധാനം. ഭരണകക്ഷി ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ വിവരങ്ങൾ അവരുടെ കയ്യിലുണ്ടാവും. എല്ലാ വിവരങ്ങളും പുറത്തു വരട്ടെ. ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണെന്നുണ്ടെങ്കിൽ അതിശക്തമായി തന്നെ യു ഡി എഫ് ആ വിഷയങ്ങളിൽ പ്രതികരിക്കും, മുന്നോട്ട് പോകും. ക്യാമ്പയിൻ ചെയ്യണമെങ്കിൽ ക്യാമ്പയിൻ ചെയ്യും, പബ്ലിക് മീറ്റിംഗ് നടത്തണമെങ്കിൽ പബ്ലിക് മീറ്റിംഗ് നടത്തും. ഞങ്ങൾ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആലോചിക്കും, അതുപോലെ തന്നെ യു ഡി എഫ് ആലോചിക്കും. യു ഡി എഫ് നാലാം തീയതി തന്നെ, ഞാൻ ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ചിരുന്നു, നാലാം തീയതി തന്നെ ഞങ്ങൾ യോഗം കൂടി ആലോചിക്കാനുള്ള ആലോചന ഉണ്ട്.